പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് പുതിയ ഒരു വീഡിയോയിലേക്കാണ്. ചുറ്റുഭാഗം വീടുകളുള്ള, എല്ലാ മതസ്ഥരും ഒന്നിച്ച് താമസിക്കുന്ന, ദേവാലയങ്ങളും ഹോസ്പിറ്റലും പള്ളികളുമുള്ള ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. ഇതാണ് നമ്മൾക്ക് വിൽപ്പനയ്ക്ക് വന്ന ഒരു പുതിയൊരു വീട്. ഇതാ ഇവിടം വരെ അതിൻ്റെ ബൗണ്ടറി ഉണ്ട്. ഇതാ ഈ റോഡിൻ്റെ എൻഡാണിത്. ഇതിലുള്ളത് പാലക്കാട് ജില്ലയിൽ പേരൂർ പഞ്ചായത്തിൽ, ലക്കിടി പേരൂർ പഞ്ചായത്തിലാണ് ഈ വീടുള്ളത്. ഫ്രണ്ട് മുഴുവനും ഇൻ്റർലോക്ക് ചെയ്ത് നാല് പുറം മതിൽ കെട്ടിയ അതിമനോഹരമായ ഒരു വീടാണിത്. അതിമനോഹരമായൊരു വീടാണ്. വീടിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് കിണറുണ്ട്, ഓപ്പൺ കിണറുണ്ട്. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഒരു ഓപ്പൺ കിണറുണ്ട്. കാറുകൾ കയറ്റി നിൽക്കാനുള്ള പാർക്കിംഗ് സൗകര്യം ഇതിലുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇത് കിഴക്കോട്ട് ദർശനമുള്ള അതിമനോഹരമായ ഒരു വീടാണ്. ഇതോ തേക്കിൻ്റെ നല്ല ഡിസൈനിൽ പണിത നല്ലൊരു ഡോറാണ്. ഇതാ നല്ല ഫാഷൻ ഡോറാണിത്, കണ്ടോ? ഇതാണ് ഇതിൻ്റെ ഹാള്. ഇതിൻ്റെ ഹാളാണിത്. അങ്ങനെ പോയാൽ ഇതാ ഇവിടെ ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. കട്ടള പോലുള്ള ഒരു സാധനം ഫിറ്റ് ചെയ്ത് നല്ല ഭംഗിയോടുകൂടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഡൈനിങ് ഹാളായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ സ്റ്റെയർ കേസിൻ്റെ ഇവിടെ ഒരു ഡൈനിങ് ഹാളായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത ഒരുവിധം ഉപയോഗ വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ് ഇതിലുള്ളത്. അതുപോലെ ഇവിടെയും ഒരു ബെഡ്റൂമുണ്ട്.
അതിനടുത്ത് തന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. നല്ല ഡിസൈനുള്ള ടൈൽസിൽ പണിത നല്ല അത്യാവശ്യം തെറ്റില്ലാത്ത ഒരു ബാത്റൂമാണിത്. അതുപോലെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതാ മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടാണിത്. ഇതാണ് ഇതിൻ്റെ കിച്ചൺ. ഒരുവിധം തെറ്റില്ലാത്ത നല്ല ഗ്രാനൈറ്റിൽ പണിത നല്ല മനോഹരമായ ഒരു കിച്ചണാണിത്. എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സെൽഫെല്ലാം കൂട്ടുകയാണെങ്കിൽ അതിനുള്ള ബർത്തെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സ്റ്റെയർ കേസ്. ഇത് മേലെയുള്ള ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ്. ഇതാ അതിൽ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇത് അറ്റാച്ച്ഡ് ഒരു ബാത്റൂമാണ്. അതേപോലെ മേലെ ഇത്രയും പ്ലേസുണ്ട്.
ഏ
ഈ പ്ലേസിൽ നമുക്ക്
ഇതിലൊക്കെ രണ്ടര മഞ്ഞെടുക്കാം.
ഇതിൽ വീണ്ടും രണ്ട് റൂം വേണമെങ്കിൽ നമുക്ക് എടുക്കാനുള്ള സൗകര്യമുണ്ട്.
ഉണ്ട്. ആ.
ഈ വീട്ടിൽ നാല് ബെഡ്റൂമാണുള്ളത്. നാല് പുറം വീടുകളുള്ള ഒരു ഏരിയ. പത്തിരിപ്പാല ടൗണിൽ നിന്നും ഒരു അര കിലോമീറ്റർ ദൂരമേ ഇതിലേക്കുള്ളൂ. ഇവിടെ എല്ലാം റൂമെടുക്കാം. ഇതിൽ പത്ത് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഇതാ ഇതിൽ പത്ത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇത് പാലക്കാട് ജില്ലയിൽ ലക്കിടി പേരൂർ പഞ്ചായത്തിലാണ് ഈ വീടുള്ളത്. ഇവിടെ കോളേജുകളും സ്കൂളുകളും ഹോസ്പിറ്റലുകളും എല്ലാം ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഉണ്ട്. അതേപോലെ ഔട്ട്സൈഡ് ഒരു ബാത്റൂമും ഇതിലുണ്ട്. ഔട്ട്സൈഡുള്ളൊരു ബാത്റൂമാണിത്. ഇവിടെ എല്ലാം ടൈൽസ് പതിച്ചിട്ടുണ്ട്. ഇതിൽ പത്ത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിൽ രണ്ട് മാവ്, പുളി, രണ്ട് തെങ്ങ്, ഇങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. നാല് പുറം ഫൗണ്ടേഷൻ കെട്ടിയിട്ടുണ്ട്. ഇതാണിത്.
അതുപോലെ ഓപ്പൺ കിണർ വെള്ളമല്ലാതെ ജലനിധി വെള്ളത്തിൻ്റെ സൗകര്യവും ഇതിലുണ്ട്. ആവശ്യക്കാർ വിളിക്കുക. നല്ല പുതിയൊരു വീടാണ്. നാല് ബെഡ്റൂമുള്ള ഒരു മനോഹരമായൊരു വീടാണ്. ഇത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഓക്കെ, ഗുഡ് ബൈ.